മാറഞ്ചേരി താമലശ്ശേരിയിൽ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. മുപ്പത് സെന്റിലാണ് കൃഷി ചെയ്തത്. മാറഞ്ചേരി താമലശ്ശേരിയിൽ മുപ്പത് സെന്റിൽ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. മുണ്ടാരമ്പത്ത് ഹൈദരലിയാണ് പാട്ടത്തിനെടുത്ത മുപ്പത് സെന്റ് സ്ഥലത്ത് കൃഷി ചെയ്തത്. വെള്ളരിക്ക, കക്കരിക്ക, മത്ത, പടവലങ്ങ, പയർ, കൈപ്പയ്ക്ക എന്നിവയാണ് കൃഷി ചെയ്തത്. ഈ കൃഷിയുടെ വിളവെടുപ്പാണ് ലഭിച്ചിരിക്കുന്നത്. മികച്ച രീതിയിലുള്ള വിളവാണ് ലഭിച്ചതെന്ന് ഹൈദരലി പറഞ്ഞു. പച്ചക്കറി കൃഷി തുടരാനാണ് ഹൈദരലിയുടെ തീരുമാനം.
ആ മുപ്പത് വർഷമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അതിൽ വെള്ളരിയുണ്ട്, പടവലമുണ്ട്, കയ്പുണ്ട്, പയർ, അതേമാതിരി മത്ത, സലാഡ് വെള്ളരി, മധുരക്കിഴങ്ങ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ മധുരക്കിഴങ്ങ് ഇവിടെ അല്ലാന്ന് മാത്രം, അപ്പുറത്തെ സൈഡിലാണ്, മാറാടി കെട്ടിൻ്റെ ഉള്ളിലാണ്. അങ്ങനെയുള്ള കൃഷികളൊക്കെയാണ്. നമുക്ക് ഈ ടൈമായി കഴിഞ്ഞാൽ ഈ മണ്ണിനോട് പണിയെടുക്കുന്നവർക്ക് അതിൻ്റെ ടൈം വരുമ്പോൾ അത് ചെയ്യ ചെയ്തല്ലാതെ ശരിയാവില്ല. അപ്പോൾ അതോടും കൊണ്ട് ഇതിലേക്ക് ഇങ്ങോട്ട് ഉത്സാഹിച്ച് ഈ പണികളൊക്കെ ചെയ്യുകയാണ്. പിന്നെ നമ്മളിതിൻ്റെ അടുത്ത് വരുമ്പോൾ നമുക്കും തന്നെ ഒരു ഉന്മേഷമാണ്, ഒരു ഉന്മേഷം വർദ്ധിക്കും. അങ്ങനെയുള്ള ഒരു ഇതുകളൊക്കെ ഉണ്ട്. വിത്തും കാര്യങ്ങളൊക്കെ നമ്മൾ തവനൂർ പോയിട്ടാണ് വാങ്ങിക്കൊടുക്കുന്നത്. തവനൂരെ വിത്താണിത്. രണ്ട് പ്രാവശ്യം വിള ഉണ്ടാക്കിയിരിക്കുന്നു. ആദ്യം ഉണ്ടാക്കിയ വിള പോയി. എന്നിട്ട് പിന്നെ രണ്ടാം പ്രാവശ്യം അവിടുന്ന് ഒരു മാസം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് പിന്നെ രണ്ടാം പ്രാവശ്യം ഈ വിള ഉണ്ടാക്കിയത്. ഇക്കുറി പൈസക്ക് കുറേ ചിലവുണ്ട്. പിന്നെ ഇതിന് ചാണകപ്പൊടി മണ്ണൂറും കാര്യങ്ങളും അങ്ങനെയുള്ളതൊക്കെയാണ് അധികമായിട്ട് കിട്ടുന്നത്, മറ്റുള്ളതൊന്നുമില്ല.